Nadanna Sambhavam, Indian 2, Turbo, Lord of the Rings, Terminator സീരീസിന്റെ OTT അപ്ഡേറ്റുകൾ, ഈ ആഴ്ച വരുന്ന OTT റിലീസുകളും കഴിഞ്ഞ ആഴ്ചയിലെ പ്രതീക്ഷിക്കാതെ ഉണ്ടായ OTT അപ്ഡേറ്റുകളുമാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ് ശങ്കർ സംവിധാനം ചെയ്ത കമൽ ഹാസന്റെ വിജിലാന്റെ ആക്ഷൻ ത്രില്ലർ സിനിമയാണ് Indian 2. സിനിമ നേരത്തെ ആഗസ്റ്റ് 15-ാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ OTT release ചെയ്തേക്കുമെന്ന അൺഒഫീഷ്യൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പം ലഭ്യമായിരിക്കുന്ന നിലവിലുള്ള അൺഒഫീഷ്യൽ റിപ്പോർട്ടുകൾ പ്രകാരം സിനിമ നെറ്റ്ഫ്ലിക്സിലൂടെ ആഗസ്റ്റ് 15-ന് മുന്നേ തന്നെ OTT release ചെയ്തേക്കുമെന്നാണ്. അതുകൊണ്ട് സിനിമ ആഗസ്റ്റ് ഒന്നാമത്തെ രണ്ടാമത്തെ ആഴ്ച തന്നെ നെറ്റ്ഫ്ലിക്സിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ OTT release ചെയ്തേക്കാം. രണ്ടാമത്തെ അപ്ഡേറ്റ് ഹോളിവുഡിൽ നിന്നും മലയാളം ഭാഷയിലടക്കം ലഭ്യമാക്കാൻ പോകുന്ന ഒരു സീരീസാണ് Lord of the Rings Rings of Power എന്ന അമേരിക്കൻ ആക്ഷൻ അഡ്വഞ്ചർ ഡ്രാമ സീരീസിന്റെ രണ്ടാമത്തെ പുതിയ സീസൺ. ആഗസ്റ്റ് അവസാനം 29-ാം തീയതി മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ആമസോൺ പ്രൈമിലൂടെ OTT release ചെയ്യും. നേരത്തെ മികച്ച അഭിപ്രായങ്ങളായിരുന്നു സിനിമയുടെ ഒന്നാമത്തെ സീസണിൽ ലഭ്യമായിട്ടുണ്ടായിരുന്നത്. മികച്ചതും മിക്സഡും അഭിപ്രായങ്ങൾ നേടി ബോക്സ് ഓഫീസിൽ വിജയിച്ച നടന്ന സംഭവം എന്ന ബിജു മേനോൻ, സുരാജ് വെഞ്ഞാറമൂട്, ലിജിമോൾ ജോസ് എന്നിവരൊക്കെ കേന്ദ്ര കഥാപാത്രമായെത്തുന്ന കോമഡി ഡ്രാമ മലയാളം സിനിമ മനോരമ മാക്സിലൂടെ ആഗസ്റ്റ് 9-ാം തീയതി OTT release ചെയ്യുന്നതാണ്. സിനിമയുടെ ഒഫീഷ്യൽ OTT release date ഇന്ന് മനോരമ മാക്സ് പുറത്തുവിട്ടിട്ടുണ്ട്. കലാഭവൻ ഷാജോൺ നായകനാകുന്ന സോഷ്യൽ ഡ്രാമ ഗണത്തിൽപ്പെടുന്ന Ithuvare എന്ന സ്ലോ ബേസ് മലയാളം സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ ഓവർസീസിൽ മലയാളം ഭാഷയിൽ OTT release ചെയ്തിട്ടുണ്ട്. വൈശാഖിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായി മമ്മൂട്ടി കമ്പനി തന്നെ നിർമ്മിച്ച മിക്സഡ് അഭിപ്രായങ്ങൾ നേടിയ മാസ് ആക്ഷൻ കോമഡി എന്റർടൈൻമെന്റ് സിനിമയാണ് turbo. അടുത്ത ആഴ്ച ആഗസ്റ്റ് 29-ാം തീയതി സോണി ലിവിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ OTT release ചെയ്യുമെന്നാണ് ഒഫീഷ്യൽ റിപ്പോർട്ട്. എന്നാൽ സിനിമ പറഞ്ഞ തീയതിക്ക് ഒരു ദിവസം മുന്നേ ആഗസ്റ്റ് 8-ാം തീയതി തന്നെ എപ്പം വേണമെങ്കിലും OTT release ചെയ്തേക്കാവുന്നതാണ്. തമിഴിൽ നിന്നുമുള്ള ഒരു ക്രൈം മിസ്റ്ററി ത്രില്ലർ സീരീസാണ് Brinda. തൃഷ നായികയാകുന്ന ഈ സീരീസ് വരുന്ന വെള്ളിയാഴ്ച ആഗസ്റ്റ് 2-ാം തീയതി സോണി ലിവിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ബംഗാളി, മറാത്തി ഭാഷകളിൽ OTT release ചെയ്യുമെന്നാണ് ഒഫീഷ്യൽ റിപ്പോർട്ട്. എന്നാൽ OTT platform Sony Liv ആയതുകൊണ്ട് സീരീസ് പറഞ്ഞ തീയതിക്ക് ഒരു ദിവസം മുന്നേ ആഗസ്റ്റ് 1-ാം തീയതി വ്യാഴാഴ്ച എപ്പം വേണമെങ്കിലും OTT release ചെയ്തേക്കാവുന്നതാണ്. കൂടുതലും സാധ്യത വൈകിട്ട് 6 മണിയോടെ ആയിരിക്കും. സാക്ക് സ്നൈഡർ സംവിധാനം ചെയ്ത റിബൽ മൂൺ എന്ന സിനിമയുടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഭാഗത്തിന്റെ ഡയറക്ടേഴ്സ് കട്ട് എന്ന എക്സ്റ്റൻഡഡ് വേർഷൻ നെറ്റ്ഫ്ലിക്സിലൂടെ ഈ വരുന്ന വെള്ളിയാഴ്ച ആഗസ്റ്റ് 2-ാം തീയതി ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്യും. മമ്മൂട്ടിയും അഖിൽ അക്കിനേനിയും ചേർന്ന് അഭിനയിച്ച ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ട ഏജന്റ് എന്ന തെലുങ്ക് ആക്ഷൻ സ്പൈ ത്രില്ലർ സിനിമ ഹിന്ദി TV ചാനലായ ഗോൾഡ് മൈൻസ് എന്ന TV ചാനലിലൂടെ ഹിന്ദി ഭാഷയിൽ സംപ്രേഷണം ചെയ്തിരിക്കുകയാണ്. ബോർഡർലെസ് ഫോഗ് എന്ന dark crime mystery thriller drama Indonesian cinema നെറ്റ്ഫ്ലിക്സിലൂടെ August 1-ാം തീയതി ഇംഗ്ലീഷ്, ഇന്തോനേഷ്യൻ ഭാഷകളിൽ OTT release ചെയ്യുന്നതാണ്. A Good Girl's Guide to Murder എന്ന ഇംഗ്ലീഷ് ടീൻ മിസ്റ്ററി ഡ്രാമ സീരീസിന്റെ എല്ലാ 6 എപ്പിസോഡുകളും നെറ്റ്ഫ്ലിക്സിലൂടെ ഈ വരുന്ന ഓഗസ്റ്റ് 1-ാം തീയതി വ്യാഴാഴ്ച ഇംഗ്ലീഷ് ഭാഷയിൽ OTT release ചെയ്യുന്നതാണ്. ഹോളിവുഡിലെ വലിയ ഫാൻ ബേസ് ഉള്ള ആക്ഷൻ സയൻസ് ഫിക്ഷൻ സിനിമയാണ് terminator. സിനിമയുടെ പുതിയ അനിമേറ്റഡ് സീരീസാണ് Terminator Zero. വരുന്ന ആഗസ്റ്റ് 29-ാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ ഇംഗ്ലീഷ് ഭാഷയിൽ റിലീസ് ചെയ്യുന്നതാണ്. കഴിഞ്ഞ വെള്ളി ശനി ദിവസങ്ങളിൽ ചില സിനിമകൾ പ്രതീക്ഷിക്കാതെ OTT release ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ സിനിമയാണ് ഉർവശിയുടെ അഭിനയത്തിനും സിനിമയ്ക്കും മികച്ച അഭിപ്രായങ്ങൾ നേടിയ ഫാമിലി ഡ്രാമ ഗണത്തിൽപ്പെടുന്ന Ullozhukku എന്ന മലയാളം സിനിമ ഇപ്പോൾ സിംപ്ലി സൗത്തിലൂടെ ഓവർസീസിൽ OTT release ചെയ്തിട്ടുണ്ട്.
അടുത്തത് ഹിന്ദിയിൽ നിന്നുമുള്ള സിനിമയാണ്. കിഡ്സ് ആക്ഷൻ അഡ്വഞ്ചർ ഗണത്തിൽപ്പെടുന്ന Chhota Bheem and the Curse of Damien എന്ന സിനിമ നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ OTT release ചെയ്തിട്ടുണ്ട്. അടുത്തതും ഹിന്ദി സിനിമയാണ്. ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ട സവി എന്ന ആക്ഷൻ ത്രില്ലർ സിനിമ തും he ഹോ എന്നും കൂടെ സിനിമയ്ക്ക് പേരുണ്ട്. സിനിമ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെ ഹിന്ദി ഭാഷയിൽ OTT release ചെയ്തിട്ടുണ്ട്. അടുത്തതും ബോക്സ് ഓഫീസിൽ വിജയിക്കാതെ പോയ ഒരു ബോളിവുഡ് സിനിമയാണ്. കാർത്തിക് ആര്യൻ നായകനാകുന്ന biographical sports action drama cinema Chandu Champion ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ ലഭ്യമായിട്ടുണ്ട്. കന്നഡയിൽ നിന്നുമുള്ള റൊമാൻറ്റിക് ഡ്രാമ സിനിമയാണ് ക്രഷ്. സിനിമ നമാ ഫ്ലിക്സിലൂടെ കന്നഡ ഭാഷയിൽ OTT release ചെയ്തിട്ടുണ്ട്.